നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വെറുതെ ഇങ്ങനെ വീഡിയോ ഇടണ്ട, ഇപ്പോൾ കറക്റ്റ് ഒരു അപ്ഡേറ്റ് വന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് പുതിയ വീഡിയോ ചെയ്യുന്നത്. വെറുതെ നമ്മളിങ്ങനെ പിന്നെ പല വീഡിയോസും കാണാറുണ്ട്, നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ പുറത്താകും, പണി കിട്ടും എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോകൾ ഒഴിവാക്കി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വളരെ ആവശ്യമുള്ളത് മാത്രം ഇടുന്ന ഒരു രീതിയാണ് എന്റേത്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, SSLC റീവാല്യുവേഷന് അപേക്ഷ സമർപ്പിക്കേണ്ട, ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന സമയം മെയ് 17, ഇന്ന് തന്നെ മെയ് 17 വൈകുന്നേരം 4 മണിയോടുകൂടി കഴിഞ്ഞു. അപ്പോൾ ഈ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ആരെങ്കിലും സ്കൂളിൽ പോയി ഫീസ് അടയ്ക്കാൻ ബാക്കിയുണ്ടെങ്കിൽ 18-ാം തീയതിയോ 19-ാം തീയതിയോ അത് ചെയ്യണം. 19-ാം തീയതി വൈകുന്നേരത്തിനുള്ളിൽ ഈ പണമടച്ചവരുടെ അപ്ലിക്കേഷൻ അപേക്ഷ ബന്ധപ്പെട്ട സ്കൂളിലെ ഹെഡ് മാസ്റ്റർ കൺഫേം ചെയ്യും. അപ്പോൾ നമ്മൾ ഓൺലൈനായി മാത്രം അപേക്ഷിച്ചുകൊണ്ട്, ഞാൻ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൺലൈനായി മാത്രം അപേക്ഷിച്ചതുകൊണ്ട് അത് വാല്യുവേഷൻ നടക്കില്ല. ഓൺലൈനായി അപേക്ഷിച്ചതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങൾ പഠിച്ച സ്കൂളിൽ പോയി ആ ഫീസ്, റീവാലുവേഷൻ്റെ ഫീസ് അടച്ച് അപേക്ഷിച്ചാൽ മാത്രമേ ആ അപേക്ഷ നിങ്ങളുടെ ബന്ധപ്പെട്ട ഹെഡ് മാസ്റ്റർ അത് കൺഫേം ചെയ്യും. ആ കൺഫേം ചെയ്യുന്നതിൻ്റെ ഒരു സമയമെന്ന് പറയുന്നത് മെയ് 19 വൈകുന്നേരമാണ്. ആ മെയ് 19 വൈകുന്നേരത്തിനുള്ളിൽ ഹെഡ് മാസ്റ്റർ കൺഫേം ചെയ്യാത്ത അപ്ലിക്കേഷൻസ് റിജക്റ്റായി പോകും. അപ്പോൾ അതിന് 2 ദിവസം 18ഉം 19 സമയമുണ്ട്. വേണമെങ്കിൽ അടയ്ക്കാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. റീവാലുവേഷൻ്റെ തീയതികളും കൃത്യമായി വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. കൃത്യമായിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പ്രവചിച്ചിരുന്നു യഥാർത്ഥത്തിൽ എന്നാ വരിക എന്ന്, പക്ഷേ അത് തന്നെ കറക്റ്റായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. മെയ് മാസം 26, 27, 28 തീയതികളിൽ 3 ദിവസമാണ് റീവാലുവേഷൻ നടക്കുക. ഈ മെയ് മാസം 2025 മെയ് മാസം 26, 27, 28 തീയതികളിൽ റീവാലുവേഷൻ നടക്കും എന്നാണ് പുതിയതായി വന്ന ഏറ്റവും പുതിയ വിവരമാണ്. ഇപ്പോൾ പരീക്ഷാഭവൻ്റെ സർക്കുലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൽ ഇനി നടക്കാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ മെയ് 19-ന് വൈകുന്നേരം ഹെഡ് മാസ്റ്റർ ബന്ധപ്പെട്ട അപ്ലിക്കേഷൻസ്, നിങ്ങളുടെ റീവാലുവേഷനിലുള്ള അപ്ലിക്കേഷൻസ് ഒക്കെ കൺഫേം ചെയ്തു കഴിഞ്ഞാൽ പരീക്ഷാ ഭവനിൽ നിന്ന് 19-ാം തീയതി രാത്രി തന്നെ ഈ അപേക്ഷിക്കപ്പെട്ട രജിസ്റ്റർ നമ്പറുകൾ ബന്ധപ്പെട്ട സെൻറ്ററുകളിലേക്ക് അയച്ചു കൊടുക്കും. രജിസ്റ്റർ നമ്പറുകൾ പൊതുവെ ഈ സാധാരണ വാല്യുവേഷനേക്കാൾ ബുദ്ധിമുട്ടാണ് റീവാല്യുവേഷൻ എന്ന് പറയുന്ന പ്രക്രിയ. റീവാല്യുവേഷനാണ് കഷ്ടപ്പാട്. ബന്ധപ്പെട്ട അധ്യാപകർക്കും ക്യാമ്പ് ഓഫീസർക്കും അവിടെയുള്ള ഒഫീഷ്യൽസിനൊക്കെ തന്നെയും കൂടുതൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും റീവാല്യുവേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ബന്ധപ്പെട്ട സ്കൂളുകളിലേക്ക്, ആ സെൻറ്ററുകളിലേക്ക്, സ്കൂളിലല്ല, വാല്യുവേഷൻ സെൻറ്ററുകളിലേക്ക് അല്ലെങ്കിൽ റീവാല്യുവേഷൻ സെൻറ്ററുകളിലേക്ക് പരീക്ഷാ ഭവൻ നമ്പറുകൾ അയച്ചു കൊടുക്കും. അങ്ങനെ നമ്പറുകൾ അയച്ചു കൊടുത്താൽ നമുക്കറിയാം, ഒരു വാല്യുവേഷൻ സെൻറ്ററിലാണ് ഈ പേപ്പറുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. അത് സേഫ് കസ്റ്റഡിയിൽ, ലോക്ക് റൂമിൽ, സ്ട്രോങ് റൂമിൽ ഈ നമ്മളുടെ നേരത്തെ നോക്കിയ ഉത്തരപ്പേപ്പറുകളെല്ലാം കൃത്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ സെൻറ്ററുകളിൽ നിന്ന് അത് ഒരു സാധാരണഗതിയിൽ 1 ലക്ഷം, 1.25 ലക്ഷം, 1.5 ലക്ഷം പേപ്പറുകൾ ഉണ്ടാവും മിക്കവാറും. ആ 1.5 ലക്ഷം പേപ്പറുകളിൽ നിന്ന് ഈ രജിസ്റ്റർ നമ്പറുള്ള പേപ്പറുകൾ മാത്രം തിരഞ്ഞെടുക്കണം. അത് തിരഞ്ഞെടുക്കാൻ സൗകര്യമുണ്ട്. സൗകര്യം എന്ന് പറഞ്ഞാൽ ഈ പേപ്പർ നമ്മൾ അവിടെ ഡംപ് ചെയ്തിരിക്കുന്നത് ചില കോഡുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇന്ന കോഡിൽ അടിക്കും, കോഡ് നിലത്ത് ഇങ്ങനെ എഴുതും. ആ നിലത്ത് കോഡുകൾ എഴുതി കഴിഞ്ഞാൽ ആ കോഡിലേക്കാണ് ഈ രജിസ്റ്റർ നമ്പർ, ഇന്ന രജിസ്റ്റർ നമ്പർ മുതൽ ഇന്ന രജിസ്റ്റർ നമ്പർ വരെ ഇത്രാമത്തെ കോഡിലാണ് ഉണ്ടായിരിക്കുക എന്ന് നേരത്തെ തന്നെ നമ്മൾ വെച്ചുകൊണ്ട് മനസ്സിലാവും. വെറുതെ കൊണ്ടുപോയി സൗകര്യം പോലെ ഇട്ട് വെക്കുകയല്ല ചെയ്യുന്നത്. വാല്യുവേഷൻ നേരത്തെ കഴിഞ്ഞതിന് ശേഷം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഒരു രജിസ്റ്റർ നമ്പർ ഫ്രം ടു ഇത്ര മുതൽ ഇത്ര വരെ രജിസ്റ്റർ നമ്പർ ഇന്ന കോഡിലായിരിക്കും. അപ്പോൾ അവിടെ അട്ടി വെക്കുക. ആ അട്ടി നമ്മൾ ആ അട്ടി വെച്ചിരിക്കുന്ന ആ കെട്ട് പരിശോധിച്ചാൽ നമുക്ക് ആ രജിസ്റ്റർ നമ്പർ കിട്ടും. എങ്കിൽ പോലും വളരെ ആ കെട്ട് വെച്ചത് ഒരു കോഡിൽ നിന്ന് വേറൊരു കോഡിലേക്ക് എങ്ങാനും മാറിപ്പോയെങ്കിൽ നമ്മൾ വളരെയധികം കഷ്ടപ്പെടേണ്ടതായിട്ട് വരും ആ പേപ്പർ കിട്ടാൻ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടേറിയ നടപടിക്രമങ്ങൾ റീവാലുവേഷന് ഉണ്ട്. ഇനി അങ്ങനെ പേപ്പറുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉടൻ മൊത്തം പേപ്പർ പിന്നെ തെരഞ്ഞെടുത്തു, പരതിയെടുത്തു. എടുത്തതിന് ശേഷം ഇതിൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ അപേക്ഷിച്ചവരുടെ പേപ്പറുകൾ ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യും. ആദ്യം കൊണ്ടുപോയി ഫോട്ടോസ്റ്റാറ്റ് എടുക്കും. ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തിരിച്ചു കൊണ്ടുവന്നാൽ അത് 2 ദിവസം കഴിഞ്ഞൊക്കെ അയക്കുള്ളൂ. പക്ഷെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അവിടെ വെക്കും. അതിനുശേഷം ഈ പേപ്പറുകളുടെ ഫ്രണ്ട് പേജ് കീറി മാറ്റും. മുൻ പേജ്, ആദ്യത്തെ ഫ്രണ്ട് പേജ് ഉൾപ്പെടുന്ന ആ പേപ്പർ കീറി മാറ്റും. രണ്ടാമത്തെ പേജിലേക്ക് രജിസ്റ്റർ നമ്പർ എടുത്തെഴുതും. അതിനുശേഷം ഈ മാർക്കുകളൊക്കെയും തന്നെ മായ്ച്ചു കളയും. പെൻസിൽ ഉപയോഗിച്ച് ഉള്ളിൽ ഇട്ടിരിക്കുന്ന മാർക്കുകളൊക്കെയും തന്നെ മായ്ച്ചു കളയും. ഇതിനൊക്കെ ഡ്യൂട്ടി മായ്ക്കാനുള്ള ചാർജൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്കിൽ പോലും വളരെ എന്താ പറയണ്ടേ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടേറിയ ഒരു പ്രോസസ്സാണ്. പ്രോസസ്സ് ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. കാരണം 20-ാം തീയതി നമ്മളിത് തിരയാൻ തുടങ്ങിയാൽ 20, 21, 22, 23, 24, 25 ഞായറാഴ്ച ഉൾപ്പെടെ 5-6 ദിവസമേ ഉള്ളൂ. ഈ 6 ദിവസത്തിനുള്ളിൽ പേപ്പർ തരം പരതിയെടുക്കണം.
അതിൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം, ഉണ്ടെങ്കിൽ കീറി മാറ്റണം, രജിസ്റ്റർ നമ്പർ കയറ്റി എഴുതണം, പിന്നെ ഉള്ളിലുള്ള മാർക്കുകളൊക്കെ മായ്ച്ചു കളയണം. അങ്ങനെ ഒരുപാട് നടപടിക്രമങ്ങൾ ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട ക്യാമ്പിലെ ക്യാമ്പ് ഓഫീസറും പിന്നെ ബാക്കി ഒഫീഷ്യൽസൊക്കെ നടത്തേണ്ടതായിട്ട് ഉണ്ട്. അതിനുശേഷം ഈ റീവാലുവേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന ആൻസർ പേപ്പർ കവറുകളിലാക്കും. ഞാൻ നേരത്തെ അതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. 40 മാർക്കിൻ്റെ പേപ്പറാണെങ്കിൽ 18 പേപ്പറുകളാണ് ഒരു കവറിലുണ്ടാവുക. 80 മാർക്കിൻ്റെ പേപ്പറാണെങ്കിൽ 12 പേപ്പറുകളാണ് ഒരു കവറിലുണ്ടാവുക. ഇപ്പോൾ രാവിലെ ഉച്ച വരെ റീവാലുവേഷൻ നടത്തുന്ന അധ്യാപകൻ ചെറിയ വിഷയത്തിന് 18 പേപ്പർ നോക്കണം. അല്ല, 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അദ്ദേഹം 12 പേപ്പർ നോക്കണം. ഉച്ച കഴിഞ്ഞ് അതുപോലെ നോക്കണം. 12 പേപ്പർ വലിയ വിഷയം, 80 മാർക്കിൻ്റെ SSC English maths ആണ് വലിയ പേപ്പർ എന്ന് പറയുന്നത്. അതിന് 12 പേപ്പറിൻ്റെ കവറ് ഉച്ച കഴിഞ്ഞ് നോക്കണം, 12 പേപ്പർ നോക്കണം. അപ്പോൾ വലിയ വിഷയങ്ങൾ ഉള്ള ഒരു അധ്യാപക, റീവാലുവേഷൻ ചെയ്യുന്ന ഒരു അധ്യാപകൻ മൊത്തത്തിൽ ഒരു ദിവസം 24 പേപ്പർ നോക്കണം. 40 മാർക്കിൻ്റെ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ വിഷയത്തിലുള്ള അധ്യാപകർ 36 പേപ്പറും നോക്കണം. ഇനി ഇതാണ് അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ. മെയ് 22-ന് ഈ റീവാലുവേഷനിൽ പങ്കെടുക്കേണ്ട ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് മെയ് 22-ന് വൈകുന്നേരം 5 മണിയോടുകൂടി റീവാലുവേഷനിൽ പങ്കെടുക്കേണ്ട ഉദ്യോഗസ്ഥരെ നിയമിച്ചു, അധ്യാപകരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ബന്ധപ്പെട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പുറത്തിറക്കും. പുറത്തിറക്കുന്നത് ബന്ധപ്പെട്ട ക്യാമ്പ് ഓഫീസറുടെ റെക്കമെൻഡേഷനിലോ ഉള്ള റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന അധ്യാപകരെയാണ് ഈ ഉത്തരവിലൂടെ നിയമിക്കുന്നത്. അപ്പോൾ എത്ര എത്ര പേപ്പറുകൾ നമുക്ക് റീവാലുവേഷൻ ഉണ്ടോ അതിനനുസരിച്ച് അധ്യാപകരെ നിയമിക്കുക. കൂടുതൽ എത്ര അധ്യാപകരുണ്ടെങ്കിലും ശരി, പേപ്പർ റീവാലുവേഷൻ 3 ദിവസം കൊണ്ട് തീർക്കണം, അത് നിർബന്ധം. പരീക്ഷാഭവനെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് റീവാലുവേഷൻ നടത്തി എത്രയും പെട്ടെന്ന് റിസൾട്ട് പ്രഖ്യാപിച്ച് എത്രയും പെട്ടെന്ന് ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടത്തുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും 3 ദിവസം കൊണ്ട് തീർക്കാൻ തക്കവണ്ണമുള്ള അധ്യാപകരുടെ എണ്ണം അധ്യാപകരെടുക്കും. കുറഞ്ഞ പേപ്പറുള്ള വിഷയങ്ങളാണെങ്കിൽ കുറച്ച് അധ്യാപകർ മതിയായിരിക്കും. അത് നമ്മൾ ടോട്ടൽ നമ്പർ ഓഫ് പേപ്പറിനെ നമ്മൾ 36 കൊണ്ട് ഹരിച്ച് അതിനെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന എത്രയാണോ അത്രയും അധ്യാപകർ വരിക. ഇപ്പോൾ പിന്നെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞ 3600 പേപ്പർ ഉണ്ടെന്ന് വിചാരിച്ചു. 3600 പേപ്പർ. അപ്പോൾ 3600 പേപ്പർ ഒരു സെൻറ്ററിൽ റീവാലുവേഷന് കൊടുക്കാനുണ്ട്. ആ 3600 പേപ്പർ ഫിസിക്സിൻ്റെ പേപ്പറാണ്. ആ 3600 പേപ്പർ എത്ര അധ്യാപകർ നോക്കണം? നമ്മൾ 36 പേപ്പറാണ് ഒരു അധ്യാപകൻ നോക്കുക.
അപ്പോൾ 3600-നെ 36 കൊണ്ട് ഹരിച്ചാൽ 100 കിട്ടും. ആ 100-നെ 3 കൊണ്ട് ഹരിക്കാം, 3 ദിവസമാണ്. അപ്പോൾ 33 അധ്യാപകരെ വേണം, അല്ലെ? 34, 33.5 അധ്യാപകർ, 34 അധ്യാപകർ വേണം. അങ്ങനെയാണ് അധ്യാപകർ എത്ര വേണമെന്ന് കണക്ക്. അപ്പോൾ 3 ദിവസം കൊണ്ട് തീർക്കാൻ തക്കവണ്ണം ഉള്ള അധ്യാപകരെ നിയമിക്കും. അത് പേപ്പറിന്റെ എണ്ണത്തെ it's depends upon number of papers, അങ്ങനെയാണത് ചെയ്യുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ റീവാല്യുവേഷന് കൊടുത്ത് കാത്തിരിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വളരെ ആശ്വാസകരമായ ഒരു വിവരമാണ് ഞാനിപ്പോൾ നൽകുന്നത്. മെയ് 26-ന് തുടങ്ങും. മെയ് 26-ഉം 27-ഉം 28-ഉം റീവാല്യുവേഷൻ നടക്കും. 28-ാം തീയതി 5 മണിയോടുകൂടി റീവാല്യുവേഷൻ പ്രോസസ്സ്, ആ പ്രക്രിയ അവസാനിക്കും എന്നാണ് പറയാനുള്ളത്, നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്കിത് ഓരോ ദിവസവും റീവാലുവേഷൻ കഴിഞ്ഞാൽ അന്നന്ന് മാർക്ക് അപ്ലോഡ് ചെയ്യും. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പേപ്പർ, ഒരു ഉത്തര പേപ്പർ 2 അധ്യാപകരാണ് നോക്കുന്നത്. അപ്പോൾ 2 മാർക്ക് ലിസ്റ്റ് ഉണ്ടാവും. ആ 2 മാർക്ക് ലിസ്റ്റും അപ്ലോഡ് ചെയ്യും. അത് അരയാണെങ്കിൽ റൗണ്ട് ചെയ്യാതെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ 31.5 കിട്ടിയാൽ 31.5 തന്നെയാണ് കയറിപ്പോകുന്നത്. അത് സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് ഈ 2 പേരുടെയോ 3 പേരുടെയോ, ചിലപ്പോൾ ചീഫ് നോക്കുന്ന പേപ്പറും കൂടി ഉണ്ടാവും, അതിന്റെ ആവറേജ് എടുത്തിട്ടാണ് കുട്ടിക്ക് നിലവിൽ കിട്ടിയ ഗ്രേഡ് കണക്കാക്കുന്നത്. കൂടുതൽ ഗ്രേഡ് കിട്ടിയാൽ നമുക്ക് പണം തിരിച്ചു കിട്ടും. അത് ഒരു ഗ്രേഡ് കയറിയാൽ മതി. 2 ഗ്രേഡ് കയറിയാൽ 800 രൂപ കിട്ടൂല. ഒരു ഗ്രേഡ് കയറിയാലും കിട്ടും 400 രൂപ. 2 ഗ്രേഡ് കയറിയാലും കിട്ടും. അല്ല, എല്ലാം കഴിഞ്ഞ് എ പ്ലസിലേക്ക് എത്തിയാലും നമുക്ക് 400 രൂപ തിരിച്ചു കിട്ടും. എ പ്ലസിന് അപേക്ഷിച്ച കുട്ടികളുണ്ട്, അങ്ങനെ കുട്ടികളുണ്ട്. എ പ്ലസ് കിട്ടിയിട്ടും അവർ വീണ്ടും റീവാലുവേഷന് കൊടുക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് പല കാരണങ്ങളുണ്ട്. ഗ്രേസ് മാർക്ക് ഒഴിവാകുമെങ്കിൽ ഒഴിവായിക്കോട്ടെ എന്നുള്ള കാഴ്ചപ്പാടുകാരുണ്ട്. അതായത് ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറയുന്ന ഒരു വാചകം നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടി റീവാലുവേഷനിൽ മാർക്ക് കൂടുതൽ കിട്ടിയാൽ നമുക്ക് ഗ്രേസ് മാർക്ക് ഇല്ലാതെ എന്ത് കിട്ടും? ഈ ഫുൾ എ പ്ലസ് കിട്ടിയാൽ ഓക്കെ അല്ലേ, നല്ലതല്ലേ? അപ്പോൾ അത്തരക്കാർ എ പ്ലസ് കിട്ടും, ഓൾറെഡി എ പ്ലസ് ഉള്ളവർ വീണ്ടും റീവാലുവേഷൻ കൊടുത്താൽ ആ എ പ്ലസ് നിലനിൽക്കും, അവർക്ക് ക്യാഷ് തിരിച്ച് കിട്ടുന്നതല്ല. അപ്പോൾ പരീക്ഷ ഭവനിൽ ഈ റീവാലുവേഷനിൽ 26-ാം തീയതി റീവാല്യൂ ചെയ്യുന്ന പേപ്പറുകളുടെ ഒക്കെ മാർക്കുകൾ അന്ന് വൈകുന്നേരം കൊണ്ട് അപ്ലോഡ് ചെയ്യും. 27-ാം തീയതി റീവാല്യൂ ചെയ്യുന്ന പേപ്പറുകളുടെ ഒക്കെ പിന്നെ മാർക്കുകൾ 27-ാം തീയതി വൈകുന്നേരം കൊണ്ട് അപ്ലോഡ് ചെയ്ത് തീരും, പിറ്റേന്ന് വെക്കില്ല. 28-ാം തീയതി പിന്നെ ഇത്തിരി നേരത്തെ തീർത്ത് ബാക്കി പിന്നെ നമുക്ക് തുടർച്ചയായിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ക്യാമ്പിൽ സാധാരണഗതിയിൽ ചെയ്യുക. രാവിലെ തുടങ്ങി, രാവിലെ ഇത്തിരി നേരത്തെ തുടങ്ങും. ലാസ്റ്റ് ഡേ എന്നൊക്കെ പറയുമ്പോൾ നേരത്തെ തുടങ്ങി ഒരുപാട് ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. രാവിലെ 8:30-ക്ക് തുടങ്ങും. 8:30-ക്ക് തുടങ്ങിയാൽ തുടർച്ചയായിട്ട് പിന്നെ ഉച്ചയ്ക്കൂടെ നോക്കേണ്ട തുടർച്ചയായിട്ട് നോക്കിക്കഴിഞ്ഞ് ഒരു 2, 2:30 മണിക്കൊക്കെ തീർക്കുന്ന രീതിയെ സാധാരണ ഉണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ 2:30 മണിക്ക് നേരത്തെ തീർന്ന 2 മണി 2:30-ക്കൊക്കെ തീർന്നാൽ മാത്രമാണ് അന്ന് നോക്കിയ മാർക്കുകൾ കൂടി നമുക്ക് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എല്ലാ പ്രോസസ്സും പരീക്ഷാഭവൻ്റെ ഒരു കർശനമായ ഡയറക്ഷൻ ഉണ്ടാവും. ഇത്ര മണിക്കുള്ളിൽ 28 മെയ് 28-ന് 6 മണി അല്ലെങ്കിൽ 5 മണിക്കുള്ളിൽ ക്ലോസ് ചെയ്തിരിക്കണം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ക്യാമ്പ് ഓഫീസർമാർ ആ വർക്കുകൾ അറേഞ്ച് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ള കാര്യം എന്തിൽ, സാധാരണഗതി വളരെ അപൂർവമായിട്ട് തീർന്നില്ല എങ്കിൽ ചില ക്യാമ്പുകാർക്ക് പരീക്ഷാഭവൻ്റെ എക്സ്ക്യൂസ് കൊടുക്കും. 29-ാം തീയതി രാവിലെ തീർക്കാൻ വേണ്ടി ഡയറക്ഷൻ വരും. അത് ഒരു 12 മണി 11:30 വരെയൊക്കെ ആ സമയം കൊടുക്കുക. അത് വളരെ അപൂർവമായിട്ടേ അത്തരം കാര്യങ്ങൾ സംഭവിക്കാറുള്ളൂ. കാരണം ടീച്ചേഴ്സിൻ്റെ ഒരു ഷോർട്ടേജ് എവിടെയെങ്കിലും വരികയും പേപ്പറിൻ്റെ എണ്ണം കൂടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ 28-ന് തീർന്നില്ല എങ്കിൽ ഒരു 29-ന് രാവിലെയും കൂടി കൊടുക്കുന്ന ഒരു രീതി ചില കൊല്ലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോൾ ഉണ്ടാവണമെന്നൊന്നുമില്ല. ടീച്ചേഴ്സ് സഫീഷ്യൻ്റ് ആയിട്ടുണ്ട്, ഉണ്ടെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ആശിക്കാം 28-ാം തീയതി വൈകുന്നേരം, മെയ് 28-ാം തീയതി വൈകുന്നേരം റീവാലുവേഷൻ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഫോട്ടോസ്റ്റാറ്റ്, മറ്റൊരു കാര്യം പറയാനുള്ളത് ഫോട്ടോസ്റ്റാറ്റിനെ സംബന്ധിച്ച ഫോട്ടോസ്റ്റാറ്റ് ഓൾറെഡി നേരത്തെ തന്നെ എടുത്തു വെക്കുക. റീവാലുവേഷൻ തുടങ്ങുന്നതിന് മുമ്പ് 24-ാം തീയതി 25-ാം തീയതി കൊണ്ട് ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്തു വെക്കും. പക്ഷേ അയക്കാൻ ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്ത് തന്നെയായാലും 28-ാം തീയതി പ്രക്രിയ കഴിഞ്ഞാൽ ഉടൻ, അല്ല ചില സ്കൂള് ചില ക്യാമ്പിൽ നിന്ന് 26-ാം തീയതി തന്നെ അയച്ചു തുടങ്ങും. എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഒരു ജൂൺ 2-ാം തീയതിക്കുള്ളിൽ ഈ റീവാലുവേഷന് അല്ല നിങ്ങൾ കൊടുത്ത ഫോട്ടോസ്റ്റാറ്റിന് അപേക്ഷിച്ച ഫോട്ടോസ്റ്റാറ്റ് നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററിൻ്റെ കയ്യിലെത്തും. അത് രജിസ്ട്രേഡ് തപാലിലാണ് ബന്ധപ്പെട്ട ക്യാമ്പിൽ നിന്ന് അയക്കുക. അത് ഓരോ കുട്ടിക്കും വ്യക്തിപരമായിട്ടല്ല അയക്കുന്നത്, ബന്ധപ്പെട്ട സ്കൂൾ ഹെഡ് മാസ്റ്റർക്കാണ് അയക്കുന്നത്. ആ സ്കൂൾ ഹെഡ് മാസ്റ്റർ അടുത്തുനിന്ന് നിങ്ങൾക്ക് ഈ നിങ്ങളുടെ പേപ്പറിൻ്റെ ഉത്തര പേപ്പറിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് വാങ്ങാവുന്നതാണ് എന്ന കാര്യമാണ് ഇക്കാര്യത്തിൽ അറിയിക്കാനുള്ളത്. ഇനി 26, 27, 28-ന് റീവാലുവേഷൻ കഴിയാണ്. അപ്പോൾ 29-ാം തീയതി രാത്രിയിലോ 30-ാം തീയതിയോ റിസൾട്ട് വരും, ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട് 29-ാം തീയതി വൈകിട്ടോ അല്ല 30-ാം തീയതിയോ, ഞാൻ നേരത്തെ തന്നെ ഇത് പ്രവചിച്ചിരുന്നു, ആ പ്രവചനം അതുപോലെ തന്നെ ഉണ്ടാവും. മെയ് 30-നോ നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട് വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതൊക്കെ ഒരു ടെൻഷനുള്ള സംഭവങ്ങളാണ്. കുട്ടികളെ സംബന്ധിച്ചായാലും കുട്ടികളെക്കാൾ കൂടുതൽ ടെൻഷൻ രക്ഷിതാക്കൾക്കാണ്. എൻ്റെ മോൻ പിന്നെ റീവാലുവേഷന് കൊടുത്തിട്ടുണ്ട്, ഇനി എന്നാണാവോ ഇതിൻ്റെ റിസൾട്ടൊക്കെ വരിക, എന്നൊക്കെ വളരെ ടെൻഷനോടുകൂടി ഇരിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കറക്റ്റായിട്ടുള്ള ഞാൻ ഇടുന്ന വീഡിയോയിൽ കൃത്യമായ വിവരങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. വെറുതെ ഒരു ആളെ പേടിപ്പിക്കുക അങ്ങനത്തരത്തിലുള്ള വീഡിയോസ് എൻ്റെ ഇതിൽ നിന്നുണ്ടാവില്ല. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ട് അപ്ലിക്കേഷൻ കൊടുക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് വൺ ഏകജാലകത്തിൽ അപ്ലിക്കേഷൻ കൊടുക്കാൻ റീവാലുവേഷൻ റിസൾട്ട് കൂടി വരട്ടെ എന്ന് ആരും ചിന്തിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ചിന്തിക്കരുത്, അതിന് സമയമില്ല. നമ്മൾ ഇപ്പോൾ നിലവിൽ ആപ്ലിക്കേഷൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മെയ് 20 ലാസ്റ്റ് ഡേറ്റ്. ആ മെയ് 20-ാം തീയതിക്കുള്ളിൽ തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കണം. അത് റീവാലുവേഷൻ കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ റീവാലുവേഷൻ കഴിഞ്ഞിട്ട് കൊടുക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അങ്ങനെ ഒരു ചാൻസ് നമുക്ക് വരില്ല. അങ്ങനെയൊന്നും ആരും ചിന്തിക്കുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ ഈ കൂട്ടത്തിൽ ഒരു അറിയിപ്പായിട്ട് അത് പറഞ്ഞതാണ്. പിന്നെ ഇനി അങ്ങോട്ട് നമ്മൾ ഏകദേശം ഇതായി റീവാലുവേഷനെ സംബന്ധിക്കുന്ന വീഡിയോ എല്ലാ വിവരങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾ പ്ലസ് വൺ ഏകജാലക പ്രവേശന സംബന്ധിച്ച കൃത്യമായ അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ഞാൻ തരും. ഞാൻ പറഞ്ഞല്ലോ, ഞാനിടുന്ന വീഡിയോസൊക്കെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്താണ് മെയ് 29 അല്ലെങ്കിൽ 30-ാം തീയതി റിസൾട്ട് വരും. 28-ാം തീയതി വൈകുന്നേരം 5 മണിക്കുള്ളിൽ എല്ലാ റീവാലുവേഷനും കഴിയും, മാർക്ക് അപ്ലോഡിങ്ങും കഴിയും. എല്ലാ കുട്ടികൾക്കും ഏറ്റവും ചുരുങ്ങിയത് ഒരു ഗ്രേഡെങ്കിലും കൂടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.